സുഖിയൻ വേണം ഐസുവിനെ?
അതെന്താ?
അതൊരു പലഹാരം കഴിക്കുന്നത് വേണ. സുഖിയൻ ഉണ്ടാക്കാം നമുക്ക്. ഇതെന്താ? ചെറുപയർ. പറ.
ചെറുപയറ്.
ചെറുപയർ ചെറുപയർ വേവിക്കാം. ഓക്കെ.
뭐예요?
ഇതെന്നിട്ടാ ഇതെന്നിട്ടാന്നറിയോ?
아?
ഇതെന്നിട്ടാ?
페이퍼.
ചെറുപയർ. ഇത് ചൂടാറിയിട്ട് വേണം ഞാൻ ഉണ്ടാക്കാൻ.
അത് കുഞ്ഞി ബേബിയാണ്.
കഴിച്ചു നോക്കിയേ.
അത് കുഞ്ഞി ബേബിയാണല്ലേ? 음. 음. 네.
മൈദ.
മൈദ.
യെസ്, ഇത് മിക്സ് ചെയ്യുക. മാമി ഇത് ബോൾ ബോൾസ് ആക്കട്ടെ.
ആഹാ.
ഇതാണ്. ഇതെന്താ?
പഴംപൊരി.
പഴംപൊരിയല്ല, ഇതാണ് സുഖിയൻ.
ഉം.
കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് സോ?
യമ്മിയുണ്ട്. യമ്മിയാണ്. അത് യമ്മിയാണ്.
അതിന്റെ ഉള്ളിലത്തെയോ?
ഉം.
ഇഷ്ടായില്ലേ? എന്നാ കഴിക്കണ്ട.
<laughs>